ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ശനിയാഴ്ച ആടി മാസത്തിലെ, അതായത് കർക്കിടക മാസത്തിലെ കാർത്തികയാണ്. ഓൾറെഡി കർക്കിടക മാസം തുടങ്ങിയപ്പോൾ തന്നെ ഒന്ന് കഴിഞ്ഞു പോയതാണ്. അന്ന് ഷഡ്കോണം വരച്ച് കൂവളത്തിൽ സമർപ്പിച്ച് 36 തവണ നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രത്തെപ്പറ്റി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അന്ന് ആ പൂജ ഒരുപാട് പേര് ചെയ്തെന്നും ഒരുപാട് മനസ്സിന് സന്തോഷം ലഭിച്ചെന്നും ഒക്കെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അതേ പൂജ നിങ്ങൾക്ക് ശനിയാഴ്ച കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം, ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് ഞാൻ പറയുന്നത് നമ്മളൊരു മയിൽപീലി ഭഗവാന് സമർപ്പിച്ച് വെറും 6 തവണ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ചിങ്ങം 1 വരികയാണ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ആഗസ്റ്റ് 17-ന്. അപ്പോൾ കർക്കിടക മാസം അവസാനിക്കുന്നത് കർക്കിടകത്തിലെ കാർത്തികയോട് കൂടിയാണ്. നമ്മൾക്ക് മുരുക ഭഗവാനോട് ചിങ്ങം 1 എന്ന് പറയുന്നത് മലയാളികൾക്ക് നമ്മുടെ പുതുവത്സരമാണ്. അപ്പോൾ ആ ഒരു പുതിയ വർഷം എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളോടുകൂടി തുടങ്ങുവാനും അടുത്ത ആടിമാസം വരെ, അതായത് അടുത്ത കാർത്തിക വരെ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാക്കി തരണമേ എന്ന് മുരുക ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾക്ക് ഈ ഒരു മയിൽപ്പീലി സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഇത്രയും നാൾ നമുക്ക് തന്നിട്ടുള്ള എല്ലാ സന്തോഷങ്ങളും, നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ പോലും എല്ലാ വേദനകളിലും വിഷമങ്ങളിലും ഭഗവാൻ നമ്മളെ താങ്ങി നിർത്തിയിട്ടുണ്ട്. കൈവിട്ട് കളയാതെ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. വീണു പോവാതെ നമ്മളെ താങ്ങി നിർത്തിയ ഭഗവാനോടുള്ള നന്ദി പറഞ്ഞുകൊണ്ട് വേണം ഭഗവാൻ അത്രമേൽ പ്രിയപ്പെട്ട ഭഗവാന്റെ വാഹനമായ മയിലിൻ്റെ ആ ഒരു മയിൽപീലി ഭഗവാന് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി. ഇവിടെ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ഭഗവാനോട് ആവശ്യപ്പെടേണ്ട, ഇത്ര മാത്രം പറഞ്ഞാൽ മതി. നമ്മുടെ ഈ ഒരു ലൈഫിൽ ഇത്രയും നാൾ നിങ്ങൾ തന്ന വേദനകളും വിഷമങ്ങളും ഒക്കെ നിങ്ങളൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷം ഭഗവാൻ തന്നിട്ടുണ്ടോ ആ സന്തോഷത്തിനും നിങ്ങൾക്ക് എന്തൊക്കെ ഭഗവാൻ തന്നിട്ടുണ്ടോ അതിനൊക്കെ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു പുതിയ വർഷം ചിങ്ങം 1 പിറക്കുന്നത് ഇത്രയും നാളും നമുക്ക് വേദനകളും വിഷമങ്ങളും ഒക്കെ മാറി വരും. ഇപ്പം വേദനകളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാരൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഈ ഒരു പുതിയ വർഷമായ ചിങ്ങം തുറക്കുന്നത് നമുക്ക് സന്തോഷങ്ങളോടുകൂടി ആയിരിക്കണമെന്നും അതേപോലെ തന്നെ എത്രയൊക്കെ വേദനകളും വിഷമങ്ങളും ഉണ്ടായാലും അവയെയൊക്കെ താങ്ങി നിർത്താനുള്ള അനുഗ്രഹം ഭഗവാൻ തരണമെന്നും കൂടെ ഉണ്ടാവണമെന്നും പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഒപ്പം എനിക്ക് എന്താണ് മുന്നോട്ട് വേണ്ടതെന്ന് എന്നേക്കാൾ നന്നായി അറിയാവുന്ന ഭഗവാൻ യഥാസമയത്ത് എനിക്കും എൻ്റെ കുടുംബത്തിലെ ഓരോരുത്തർക്കും കാവലായി ഉണ്ടാവണമെന്നും ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങളിലോട്ട് എത്തിച്ചു തരണമെന്നും വേണ്ടാത്ത ഓരോ കാര്യങ്ങളും ഞങ്ങളിൽ നിന്നും അകറ്റിക്കളയണമെന്നും ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാവും.
അപ്പോൾ നമുക്ക് എന്താണ് അന്ന് ചെയ്യേണ്ടതെന്ന് നോക്കാം. അന്ന് ജന്മാഷ്ടമിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ ആരും തന്നെ അത് ആഘോഷിക്കാറില്ല. കേരളത്തിന് പുറത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ജന്മാഷ്ടമിയാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം? കർക്കിടക മാസത്തിലെ കാർത്തിക നക്ഷത്രം ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട നക്ഷത്രമാണ്. ഞാൻ ഇതിനു മുൻപും പറഞ്ഞിരുന്നു, നമ്മുടെ ലൈഫിലെ എല്ലാ രീതിയിലുമുള്ള പ്രശ്നങ്ങളെയും എടുത്തു കളഞ്ഞ് നമ്മൾക്കൊരു പുതു ജീവൻ തരാനായിട്ട് നമ്മളെ ഒരു പുതിയ വഴിയിലോട്ട്, എന്താണ് പറയുന്നത്, വരണ്ട് കിടന്ന മണ്ണിൽ മഴ പെയ്യുമ്പോൾ കാത്തു കിടന്ന വിത്തുകൾ പുനർജനിച്ച് പൊട്ടി മുളയ്ക്കുന്നത് പോലെ ഇത്രയും നാളത്തെ നമ്മുടെ എല്ലാ രീതിയിലുമുള്ള കഷ്ടങ്ങളെയും നഷ്ടങ്ങളെയും മാറ്റിവെച്ച് ആ ഒരു വരണ്ട നമ്മുടെ മനസ്സിലോട്ട് പുതു വെളിച്ചമായി തണുപ്പായിട്ട് ഭഗവാൻ വന്നു ചേർന്ന് നമുക്ക് നമ്മുടെ എല്ലാ രീതിയിലുമുള്ള ആഗ്രഹ സാഫല്യം തരുന്ന, നമ്മുടെ കർമ്മവിനകളൊക്കെ മാറ്റി നമുക്ക് ഉയർച്ച തരുന്നതാണ് ഈ ഒരു കർക്കിടക മാസത്തിലെ കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ച ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. കാർത്തിക നക്ഷത്രം ആഗസ്റ്റ് 16 ശനിയാഴ്ച അതിരാവിലെ 6:15 കൂടിയിട്ട് ആരംഭിച്ചിട്ട് പിറ്റേ ദിവസം ആഗസ്റ്റ് 17-ാം തീയതി, അതായത് ചിങ്ങം 1-ന്റെ അന്ന് രാവിലെ ഒരു 4:45 വരെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിത് ചിങ്ങം 1-ാം തീയതി അതിരാവിലെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശനിയാഴ്ചയും ചെയ്യാം. എപ്പോൾ ചെയ്താലും, അതായത് കാർത്തിക നക്ഷത്രം തീരുന്നതിന് മുൻപായിട്ട് നമ്മളിത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഭഗവാന്റെ ഫോട്ടോയാണെങ്കിൽ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച്, ഭഗവാന്റെ വിഗ്രഹം വേലൊക്കെ ഉണ്ടെങ്കിൽ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ അഭിഷേകം ചെയ്ത് അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പൂക്കളൊക്കെ സമർപ്പിച്ചിട്ട് ഒരു മയിൽപ്പീലി എന്ന് പറയുമ്പം പുതിയ ഒരു മയിൽപ്പീലി മേടിക്കണം. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റും എന്നുണ്ടെങ്കിൽ, ഞാനിത് ഇത്ര നേരത്തെ ഇടുന്നത് ഒരുപാട് പേര് പറയാറുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് ദൂരെ പോയി വേണം മേടിക്കാൻ, ഇങ്ങനെ മേടിക്കേണ്ട വസ്തുക്കളൊക്കെ ഉള്ളപ്പോൾ ഒന്ന് നേരത്തെ വീഡിയോ ഇടണം. അതുകൊണ്ടാണ് ഞാനിത് നേരത്തെ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റും, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് പുതിയ മയിൽപ്പീലി കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വില കൊടുത്ത് പുതിയ മയിൽപ്പീലി തന്നെ മേടിക്കണം. അതും ശനിയാഴ്ച തന്നെ മേടിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. ഇനിയിപ്പം ദൂരെയൊക്കെ പോവേണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ മേടിച്ച് വെക്കാം. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഏറ്റവും നല്ലത് ശനിയാഴ്ച തന്നെ ഇത് വാങ്ങിച്ച് അന്ന് തന്നെ ഭഗവാൻ, അതായത് വാങ്ങിക്കുക, അന്ന് തന്നെ ഭഗവാന് സമർപ്പിക്കുക. ഇനി ഒരു രീതിയിലും മയിൽപ്പീലി കിട്ടാത്തിടത്താണ് ഞങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഴയ മയിൽപ്പീലി ഉണ്ടെങ്കിൽ ആ മയിൽപ്പീലി നിങ്ങൾ ശനിയാഴ്ച പൂജ ചെയ്യുന്നതിന് മുൻപായിട്ട് മഞ്ഞൾ വെള്ളമെടുത്ത് അതിനകത്ത് മുക്കി ഒന്ന് കുടഞ്ഞ് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചാൽ മതി. ആ വെള്ളം പെട്ടെന്ന് തൂവലിൽ നിന്ന് ഉണങ്ങിക്കിട്ടും.
മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭഗവാൻ അറിയാം നമുക്ക് പുതിയത് സമർപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഒരേ ഒരു മയിൽപ്പീലി മതിയാവും. അങ്ങനെയല്ല, നിങ്ങൾക്ക് 1, 3, 5, 7, 9, 11 അങ്ങനെ അങ്ങോട്ട് എത്ര എണ്ണം വേണമെങ്കിലും മേടിക്കാം. ഞാനിപ്പം ഒറ്റ ഒരെണ്ണമേ പറയുന്നുള്ളൂ. എന്നിട്ട് ഭഗവാന് മുൻപിൽ നിങ്ങളൊരു ദീപം കൊളുത്തി വെക്കുക. ഇനി അന്നത്തെ ദിവസം ഷഡ്കോണം വരച്ച് കൂവളത്തിൽ സമർപ്പിച്ച് പൂജ ചെയ്യുന്നവരാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇതും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ 6 ദീപങ്ങൾ തന്നെ ധാരാളമാണ്. എന്നിട്ട് ആ മയിൽപ്പീലി കയ്യിലെടുക്കുമ്പം വെളുത്ത കളറിലെ ഒരു നൂലും കൂടിയിട്ടെടുക്കണം. ഈ നൂലെന്ന് പറയുന്നത് 6 പ്രാവശ്യം ആ ഒരു മയിൽപ്പീലിയെ ചുറ്റാനുള്ള നീളത്തിനുള്ള നൂലായിരിക്കണം. എന്നിട്ട് ഭസ്മം കയ്യിലുണ്ടെങ്കിൽ ആ ഭസ്മം ആ നൂലിൻ്റെ നീളത്തിന് തേച്ച് പിടിപ്പിക്കണം. അതായത് ജസ്റ്റ് ഭസ്മം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ തിരുമ്മി കൊടുത്താൽ മതി ആ നൂലിൽ കൂടി. ഭസ്മം കയ്യിലില്ലാത്തവർ ആ വെറുതെ ആ വെള്ള നൂല് ചുറ്റിക്കെട്ടിയാൽ മതിയാവും. ഇവിടെ വെള്ള നൂലല്ലാതെ മറ്റൊരു നൂലും നമ്മൾ എടുക്കാനായിട്ട് പാടില്ല. ഓരോ പ്രാവശ്യവും ആ മയിൽപ്പീലിയെ നമ്മൾ ഓരോ നൂലിട്ട് ചുറ്റുമ്പോഴും ഓം ശരവണഭവ, ഓം ശരവണഭവ എന്ന് പറഞ്ഞ് പറഞ്ഞ് വേണം നമ്മൾ ചുറ്റാൻ. 6 പ്രാവശ്യം ചുറ്റണം. 6 പ്രാവശ്യം ശരവണഭവ എന്നുള്ള മന്ത്രവും പറയണം. എന്നിട്ട് നമ്മൾ ആ ഒരു മയിൽപ്പീലി കയ്യിലെടുത്ത് കാര്യങ്ങൾ ഭഗവാനെ അങ്ങയുടെ പ്രിയപ്പെട്ട വാഹനമായ, അതായത് വേലും മയിലും ഭഗവാനുമെല്ലാം ഒന്നു തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്ന ഭഗവാന്റെ വാഹനമായ മയിലിൻ്റെ ആ ഒരു പീലിയും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അതിനെ കയ്യിലെടുത്ത് പിടിച്ച് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ആദ്യം തന്നെ ഇത്രയും നാളും നിങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങൾക്കും ഭഗവാനോട് നന്ദി പറയുക, താങ്ങി നിർത്തിയതിന് നന്ദി പറയുക. പിറ്റേ ദിവസം ചിങ്ങം 1 തുടങ്ങുകയാണെന്നും ഈ ഒരു വർഷം മുഴുവൻ, അതായത് അടുത്ത കാർക്കിടകത്തിലെ കാർത്തിക വരെ ഭഗവാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും താഴെ വീണു പോകാതെ ചേർത്ത് നിർത്തണമെന്നും പ്രാർത്ഥിച്ച് ഭഗവാന്റെ ആ ഫോട്ടോയോട് ചേർത്ത്, വിഗ്രഹത്തോട് ചേർത്ത്, ഇനി വേലാണുള്ളതെങ്കിൽ ആ വേലോട് ചേർത്ത് ആ ഒരു മയിൽപ്പീലി വെക്കുക. അതിന് ശേഷം ഒന്നും കൂടിയിട്ട് നമ്മൾ ശരവണഭവ എന്നുള്ള മന്ത്രം 6 പ്രാവശ്യം ജപിക്കണം. ശേഷം ഭഗവാന് ധൂപദീപ ആരതി എടുത്ത് എന്തെങ്കിലും ഒരു നിവേദ്യം, ശർക്കര പായസം, അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ കടല കൊണ്ട് സുണ്ടലുണ്ടാക്കി വെക്കാം, നിങ്ങളെ കൊണ്ട് പറ്റുന്നത്. അതേപോലെ തേനും തിനയുമാവും ഭഗവാന് സമർപ്പിക്കാം, ഭഗവാന് തേൻ സമർപ്പിക്കാം, പഞ്ചാമൃതം സമർപ്പിക്കാം. എന്താണോ പറ്റുന്നത് അതും കൂടി സമർപ്പിച്ച് ഭഗവാനോട് നമ്മൾ മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. വെറുതെ എഴുന്നേറ്റ് ഞാനിതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ പ്രാർത്ഥനകൾക്ക് അത്രമാത്രം ശക്തി ഉണ്ടെങ്കിൽ അത് ഭഗവാനിൽ എത്തിച്ചേർന്ന് വളരെ പെട്ടെന്ന് ഫലിക്കുകയുള്ളൂ. അപ്പം നമ്മൾ മനസ്സുരുകി തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അവസാനം കർപ്പൂര ആരതിയും കൂടി എടുത്ത് നിങ്ങൾക്ക് അവിടുന്ന് എഴുന്നേക്കാവുന്നതാണ്.
അടുത്ത വർഷം മുഴുവൻ, അതായത് ഈ വരുന്ന വർഷം മുഴുവൻ ആ മയിൽപ്പീലി അവിടെ ഇരുന്നോട്ടെ. അടുത്ത വർഷം നമ്മൾ അതിനോട് കൂട്ടിച്ചേർത്ത് വേറൊരു മയിൽപ്പീലിയും കൂടി ഭഗവാനോട് ചേർത്ത് വെക്കും. അപ്പോൾ എല്ലാവരും ഈ വരുന്ന ശനിയാഴ്ച ഇത് ചെയ്യണം. നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ സഹായിക്കുന്നതാണ്. ഏറ്റവും നല്ലത്, ഏറ്റവും ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത് ഭഗവാന്റെ പ്രൊട്ടക്ഷനാണ്. നമ്മൾക്കതാണ് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായാലും പ്രൊട്ടക്ഷൻ, ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെയെല്ലാം അതിജീവിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.